എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ചേലക്കരയിൽ തലമപ്പന്ത് കളിക്ക് തുടക്കമായി. പത്തുകുടി നെഹ്റു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ Chelakkara Mukarikkunnu government S M T school ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
തലമ പന്തുകളി ആരംഭിക്കുന്നതിന്റെ ആവേശത്തിലാണ് ചേലക്കരക്കാർ. കാണികൾക്ക് ആവേശമായ തലമ പന്തുകളി കാണാൻ ദിനംപ്രതി നിരവധി പേരാണ് ഗ്രൗണ്ടിലെത്തുക. സെപ്റ്റംബർ ഒന്നിനാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. നിരവധി ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കാനെത്തുക. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള തലമ പന്തുകളിയിൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പങ്കെടുക്കും. കൈകൊണ്ടും കാലുകൊണ്ടും കളിക്കാമെന്നതാണ് ഈ കളിയുടെ പ്രത്യേകത. മണിക്കൂറുകൾ, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ വരെ മത്സരങ്ങൾ നീണ്ടേക്കാം.
അവള് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പൈസ കൊടുക്കും.
കളിയുടെ നിയമവശങ്ങളോ കളിയുടെ രീതികളോ ജില്ലക്കാർക്കോ അയൽ പഞ്ചായത്തുകാർക്കോ പോലും അറിയില്ലെന്നത് ഈ കളിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഓരോ ടീമിലും രണ്ട് സബും ഏഴ് കളിക്കാരുമടക്കം ആകെ ഒൻപത് പേരാണ് ഉണ്ടാവുക. തലമ, ഒറ്റ, ഇരട്ട, തൊടമ, പിടിച്ചാൻ, കാക്കുടി, ഓടി എന്നിങ്ങനെ ഏഴു ഘട്ടങ്ങളും ഉണ്ടാകും. ഓരോ ഘട്ടത്തിനും മൂന്ന് കളി വീതമുണ്ട്. രണ്ടു പട്ടം അഥവാ രണ്ടു ഓടി വയ്ക്കുന്ന ടീമായിരിക്കും മത്സരത്തിൽ വിജയിക്കുന്നതെന്നും ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു.
കൊല്ലം തോറും നടത്തി വരാറുള്ള തലമ പന്തളി മത്സരം ഈ കൊല്ലം പത്തൂടി നെഹ്റു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ദിവസം മുതൽ ആരംഭിക്കുകയാണ്.
നാൽപ്പത്തിരണ്ട് ടീമുകൾ ഈ വർഷം പേര് നൽകിയിട്ടുണ്ട് എല്ലാ നാട്ടിൽ നിന്നും. പിന്നെ വേറെ പഞ്ചായത്തുണ്ട് അതിൽ kondazhy, അവിടെ നിന്ന് രണ്ട് ടീമുണ്ട്. നാട്ടിൻചിറ എൻ സി യുണൈറ്റഡ് എന്നാണ് അവരുടെ ടീമിൻ്റെ പേര്.
Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.